Hi friends, welcome back to S and T foodies. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി മുട്ടക്കറിയായിട്ടാണേ. ഇതൊരു വെറൈറ്റി കറിയാണ് കേട്ടോ. മുട്ട കഴിക്കാൻ മടിയുള്ളവർക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. ഇത് പൊട്ടിച്ച് ഉപ്പും ചേർത്ത് നന്നായി അടിച്ചെടുക്കുന്നുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പോൾ എണ്ണ പുരട്ടി അടിച്ചു വെച്ച മുട്ട ഒഴിച്ച് ഒന്ന് ചിക്കി പൊരിച്ചെടുക്കാമേ. മുട്ടയെല്ലാം ചിക്കി പൊരിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കടുകിട്ട് പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് രണ്ട് മീഡിയം സൈസ് സവോള ചെറുതായി അരിഞ്ഞതും ഉപ്പും ചേർത്ത് വഴറ്റിയെടുക്കാം. ഇനി ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ചേർത്ത് കരിയാപ്പിലയും ഇട്ട് ഒരു തക്കാളി അരിഞ്ഞതും ചേർത്ത് നന്നായിട്ട് വഴറ്റി. ഇത് നന്നായിട്ട് വഴന്നു കഴിയുമ്പോൾ നമുക്ക് മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാല പൊടിയും ചേർത്ത് പൊടികളുടെ പച്ചമണം മാറുന്നവരേക്കും വഴറ്റി കുറച്ച് വെള്ളവും ചേർത്ത് എണ്ണ തെളിയുന്നവരേക്കും വഴറ്റി അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ കുഞ്ഞു ബെല്ലൈക്കോൺ കൂടെ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളേ. ഇപ്പോൾ ഉള്ളിയെല്ലാം നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉണ്ടാക്കി വെച്ച സ്ക്രാമ്പിൾഡ് എഗ്ഗ് ചേർത്ത് നന്നായിട്ട് ഇളക്കി അര ഗ്ലാസ് വെള്ളവും ഒഴിച്ച് നന്നായി ഇളക്കി ഉപ്പും ചേർത്ത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് മൂടി വെച്ചാൽ മതിയേ. ഇനി മൂടി തുറന്ന് ഒരു ടീസ്പൂൺ കോൺഫ്ലവർ വെള്ളത്തിൽ കലക്കിയതുമൊഴിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കാമേ. അപ്പോഴിതൊന്ന് കുറുകി വരുമേ. നിങ്ങൾക്ക് കുറച്ചും കൂടെ ചാറ് വേണമെങ്കിൽ അതനുസരിച്ച് കുറുക്കിയെടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാമേ. ഇത് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. അതിനായിട്ട് ഒരു കടായി അടുപ്പത്ത് വെച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് പപ്പടമിട്ട് വറുത്തെടുക്കണം. എന്നിട്ട് ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പപ്പടം ഒന്ന് പൊടിച്ചെടുക്കണേ. ഈ മുട്ടക്കറിയിലേക്ക് പപ്പടം പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് ഇളക്കിയെടുക്കണേ. ഈ പപ്പടം നമ്മൾ കറി സെർവ് ചെയ്യാൻ പോകുമ്പോൾ മാത്രമേ ചേർത്ത് കൊടുക്കാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ ക്രഞ്ചിനെസ് അങ്ങ് നഷ്ടപ്പെട്ടു പോകുമേ. ഞാനിവിടെ ചേർത്തിരിക്കുന്നത് അപ്പളമാണ് കേട്ടോ. പപ്പടം വേണേ നിങ്ങൾ ചേർത്ത് കൊടുക്കാനേ, എന്നാലേ നല്ലൊരു ടേസ്റ്റ് കിട്ടുകയുള്ളേ. എൻ്റെ കയ്യിൽ പപ്പടമില്ലായിരുന്നേ, അതുകൊണ്ടാണ് ഞാൻ അപ്പളം ചേർത്തത്.
ആ പപ്പടത്തിൻ്റെ ടേസ്റ്റും ക്രഞ്ചിനെസ്സും ഒക്കെ കൂടി വരുമ്പോഴേക്കും ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഈ കറിക്ക് ഒരു വെറൈറ്റി ടേസ്റ്റ് ആയതുകൊണ്ട് മുട്ടയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവർ ഇഷ്ടത്തോടെ കഴിക്കും കേട്ടോ. അപ്പോൾ ഈ വെറൈറ്റി ടേസ്റ്റായിട്ടുള്ള മുട്ടക്കറി എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ കമൻ്റ് ഇടാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുതേ. അടുത്തൊരു നല്ല റെസിപ്പിയുമായിട്ട് വരുന്നവരേക്കും thank you for watching S and T foodies. Bye bye.